കുറേ ആളുകൾ വരാൻ പോകുന്ന സീസണിലെ ജംഷഡ്പൂർ എഫ് സിയുടെ പ്രകടനത്തിനെ വിലയിരുത്തിയിട്ട് ഖാലിദ് ജമീലിനെ കുറിച്ച് റിപ്പോർട്ടുകൾ തയ്യാറാക്കാൻ കാത്തിരിക്കുകയാണ്. സത്യമാണ്, അടുത്ത സീസണിൽ ജംഷഡ്പൂർ എഫ് സി വളരെ വലിയ കുതിപ്പ് നടത്തി കഴിഞ്ഞാൽ നമ്മൾ ഖാലിദ് ജമാലിനെ വാഴ്ത്തി പാടണം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഖാലിദിനെ നിങ്ങൾ വാഴ്ത്തിപ്പാടാൻ തയ്യാറെടുക്കുമ്പം അയാളെ കുഴിച്ചു മൂടാനുള്ള കുഴി കൂടി വെട്ടാൻ തയ്യാറെടുക്കരുത് എന്നൊരു റിക്വസ്റ്റ് ഉണ്ട്. കാരണം ഖാലിദ് ജമീലിൽ നിന്നും അത്ഭുതങ്ങൾ നിങ്ങൾ പ്രതീക്ഷിക്കണം. ഞാനും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ത്യൻ താരങ്ങളെ വെച്ചുകൊണ്ട് വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം പലതവണ ഖാലിദ് ജമീൽ കാഴ്ചവെച്ചിട്ടുണ്ട്. അപ്പം ഇന്ത്യൻ സൂപ്പർ ലീഗിലും ഖാലിദ് ജമീൽ അത്ഭുതകരമായിട്ടുള്ള കുതിപ്പുകൾ തന്റെ ടീമിനെ വെച്ച് നടത്തുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. ജംഷഡ്പൂർ എഫ് സിയുടെ പരിശീലകനായിട്ട് ഖാലിദ് ജമീൽ വിരാജിക്കാൻ പോകുമ്പം അദ്ദേഹത്തിന്റെ കയ്യിലുള്ള സ്ക്വാഡിന്റെ സ്ട്രെങ്ത് കൂടി നോക്കിയിട്ട് വേണം മറ്റു ക്ലബ്ബുകളുമായിട്ട് താരതമ്യം ചെയ്യാൻ. കാരണം ഖാലിദ് ജമീലിന് കിട്ടിയിരിക്കുന്നത് അത്ര മികച്ചതല്ലാത്ത ഒരു സ്ക്വാഡാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. മറ്റ് താരങ്ങളുടെ മാർക്കറ്റ് വാല്യൂവും മികവും ഒക്കെ വെച്ച് നോക്കുമ്പം ഖാലിദ് ജമീലിന് കിട്ടിയിരിക്കുന്ന ഒരു ബിലോ ആവറേജ് അല്ലെങ്കിൽ ആവറേജിനോട് അടുത്ത് നിൽക്കുന്ന ഒരു സ്ക്വാഡാണ്. ഈ ഒരു സ്ക്വാഡിനെയും കൊണ്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും മുന്നേറ്റം നടത്താൻ കഴിഞ്ഞു കഴിഞ്ഞാൽ കഴിയുമെന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്. അവിടെ ഖാലിദ് ജമീൽ എന്ന പരിശീലകന്റെ മാർക്ക് കൂടുകയാണ്. അല്ലാതെ പ്രകടനം താഴോട്ട് പോയി എന്ന് പറഞ്ഞ് പരിശീലകനെ കുറ്റം പറയേണ്ട കാര്യമില്ല. വിദേശ താരങ്ങളുടെ പട്ടിക എടുത്ത് നോക്കുന്നതിന് മുമ്പ് ഒരു ഗോൾ കീപ്പർമാരുടെ ലിസ്റ്റ് പരിശോധിച്ചാൽ തന്നെ അതിന്റെ ഒരു സ്റ്റാർ വാല്യൂ നിങ്ങൾക്ക് മനസ്സിലാവും. കേരള ബ്ലാസ്റ്റേഴ്സ് വർഷങ്ങൾക്ക് മുമ്പ് റിജക്ട് ചെയ്ത് വിട്ട് അല്ലെങ്കിൽ ഒരു പരിക്കിന് ശേഷം അങ്ങ് റിലീസ് ചെയ്ത് കളഞ്ഞ ആൽബിനോ ഗോമസ് ആണ് അവരുടെ പ്രധാനപ്പെട്ട ഗോൾ കീപ്പർ. പിന്നീട് രക്ഷിത് ദാഗറുണ്ട്, വിശാൽ യാദവ് ഉണ്ട്, അമിത് ഗോപയുണ്ട്. നോക്കാം, അത്ര സ്റ്റാർ വാല്യൂ ഉള്ള ഒരു ഗോൾ കീപ്പിംഗ് പൊസിഷനിലും ഇല്ല. പിന്നെ ഇന്ത്യൻ താരങ്ങളുടെ പട്ടിക എടുത്തു കഴിഞ്ഞാൽ കുറച്ച് മലയാളി താരങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് നമുക്ക് ആശ്വാസമായിട്ട് എടുത്ത് പറയാം. അവരുടെ പ്രതിരോധത്തിലേക്ക് നോക്കുകയാണെങ്കിൽ രണ്ട് വിദേശ താരങ്ങൾ അവിടെയുണ്ട്. ലാസർ സിർക്കോവിച്ച്. ലാസറിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഈ ഒരു Croatian centre back Chennaiyin F സിയിൽ പോലും ഒരു ഓപ്ഷനായിട്ടിരുന്ന താരമാണ്. ചെന്നൈയിൻ എഫ് സിയുടെ ബെഞ്ച് പ്ലെയർ ആണ്. അവരുടെ ഒരു മെയിൻ ടീം പ്ലെയർ പോലും അല്ലാത്ത സിർക്കോവിച്ചിനെ എന്തായാലും ജംഷഡ്പൂരിന്റെ ഉരുക്കു കോട്ടയ്ക്ക് കാവലായി അവരുടെ മാനേജ്മെന്റ് എത്തിച്ചിട്ടുണ്ട്. പിന്നീട് Stephen S A Stephen S A അദ്ദേഹത്തിന്റെ പ്രൈം ടൈം പിന്നിട്ട ഒരു താരം. കുറെ കൊല്ലങ്ങൾക്ക് മുമ്പ് ജംഷഡ്പൂരിന് വേണ്ടി ഇന്ത്യൻ സൂപ്പർ ലീഗിൽ തന്നെ കളിച്ചിട്ടുണ്ട്. അന്ന് അദ്ദേഹം മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത് എന്ന് പറയാം. ഗോൾ അടിക്കാനും അടിപ്പിക്കാതിരിക്കാനും നല്ല ശ്രമങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു പ്രതിരോധ നിര താരം എന്ന നിലയിൽ സ്റ്റീഫൻ എസ് എക്ക് പൂർണ്ണമായിട്ടുള്ള മാർക്ക് കൊടുക്കാം. ചില സമയങ്ങളിൽ ടീമിന് വേണ്ടി ഹെഡറുകൾ ഗോളാക്കി കൺവേർട്ട് ചെയ്യാനുള്ള താരത്തിന്റെ മികവും നമ്മൾ എടുത്തു പറയേണ്ടതാണ്. പിന്നെ മറ്റൊരു വിദേശ താരം ആരാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെ റൈ തെച്ചിക്കാവ എന്ന ജാപ്പനീസ് മിഡ്ഫീൽഡർ. ഈ ജാപ്പനീസ് മിഡ്ഫീൽഡർ എന്ന് പേര് മാത്രമേ ഉള്ളൂ. അദ്ദേഹം ജപ്പാനിൽ ജനിച്ചു വളർന്നു എന്നല്ലാതെ ജാപ്പനീസ് ഫുട്ബോളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇവിടുത്തെ ഒരു ആവറേജ് പ്ലെയർ, ഒരു ഇന്ത്യൻ പ്ലെയറിന്റെ ഒരു ക്വാളിറ്റിയൊക്കെ പലപ്പോഴും റൈ തെച്ചിക്കാവയിൽ നിന്നും കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് ഒരു വിദേശ താരത്തിന്റെ അഡ്വാൻറ്റേജ് കിട്ടും എന്നെനിക്ക് തോന്നുന്നില്ല. അവിടെയും ഖാലിദ് ജമീലിന് വെല്ലുവിളി തന്നെയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. പിന്നെ ഈ ഒരു ടീമിലെ ഏറ്റവും സ്റ്റാർ എന്ന് പറയാൻ പറ്റുന്നത് ബംഗളൂരു എഫ് സിക്ക് വേണ്ടിയും ഈസ്റ്റ് ബംഗാളിന് വേണ്ടിയിട്ടൊക്കെ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള ജാവി ഹെർണാണ്ടസ്. ഹാവി ഹെർണാണ്ടസ് എന്ന സ്പാനിഷ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡറാണ്. ഈ ഒരു മെഡിക്കോർ സ്ക്വാഡിലെ ഒരു എലൈറ്റ് പ്ലെയർ എന്ന് ഹാവിയെ വിളിക്കാൻ കഴിയും. സോ ഈ ഒരു ടീമിലെ ജംഷഡ്പൂർ എഫ് സിയുടെ പരിശീലകനായിട്ടുള്ള ഖാലിദ് ജമീലിന്റെ തുറുപ്പ് ചീട്ടും ഹാവി ഹെർണാണ്ടസ് ആയിരിക്കും. പിന്നെ നമുക്ക് കുറച്ച് എമിൽ ബെന്നിയെ പോലെയുള്ള മലയാളി താരങ്ങളുണ്ട്, അത് നമുക്ക് സന്തോഷമുണ്ട്. പിന്നെ മുഹമ്മദ് സനാനുണ്ട്, അതൊക്കെ നമുക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇവരുടെയൊക്കെ പെർഫോമൻസ് ലെവൽ ഇൻക്രീസ് ആവും. നമ്മൾ ഫോറിൻ പ്ലേയേഴ്സിനെ കുറിച്ച് പറയുമ്പോൾ ഈ താരങ്ങളെ കുറിച്ച് കൂടി പറയാതിരിക്കുന്നത് ശരിയല്ല എന്ന് പറയും, ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യുന്നതേ ഉള്ളൂ. പിന്നെ അവരുടെ വിദേശ താരങ്ങളുടെ പട്ടികയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ജാവിയർ സിവേരിയോ എന്ന സ്ട്രൈക്കറുണ്ട്. ഹൈദരാബാദ് എഫ് സിക്ക് വേണ്ടി ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അരങ്ങേറിയ താരം പിന്നീട് ഈസ്റ്റ് ബംഗാളിലേക്ക് പോയി. ഇരുപത്തി ആറ് വയസ്സുണ്ട് എന്നത് മാത്രമാണ് ഈ ഒരു താരത്തിൽ എടുത്തു പറയാൻ പറ്റുന്ന ഒരു അഡ്വാൻറ്റേജ്. അത്ര ഒരു കിടിലൻ സ്ട്രൈക്കർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊള്ളാം, തരക്കേടില്ല എന്നല്ലാതെ ജാവി സിവേരിയെ കുറിച്ച് കൂടുതലൊന്നും പറയാനില്ല. പിന്നെ ജോർദാൻ മറെ, വർഷങ്ങൾക്ക് മുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സ് ഉപയോഗിച്ചിട്ട് പറഞ്ഞു വിട്ട് ജോർദാൻ മറയെ വില കുറച്ച് കാണാനൊന്നും പറ്റില്ല. നേരത്തെ ജംഷഡ്പൂരിന് വേണ്ടിയും കളിച്ചിട്ടുണ്ട്. എടേ, നിങ്ങൾ ഈ വിദേശ താരങ്ങളുടെ പട്ടിക നോക്കുമ്പോൾ മനസ്സിലാവല്ലോ ഖാലിദ് ജമീലിന് ലഭിച്ചിരിക്കുന്ന വിഭവങ്ങൾ എത്രമാത്രം പരിമിതമാണെന്ന്. അപ്പം പരിമിതമായിട്ടുള്ള വിഭവങ്ങളിൽ നിന്ന് വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു സദ്യ ഒരുക്കാൻ ഖാലിദ് ജമീലിന് പറ്റിക്കഴിഞ്ഞാൽ ജംഷഡ്പൂർ എഫ് സി എത്രമാത്രം മുന്നോട്ട് പോകുന്നുണ്ടോ അതിന്റെ എല്ലാ ക്രെഡിറ്റ് ഈ ഒരു ഖാലിദ് ജമീലിന് കൊടുക്കേണ്ടി വരും എന്ന് തന്നെയാണ് കരുതുന്നത്. ജംഷഡ്പൂരിൽ നിന്നും അമിത പ്രതീക്ഷകളൊന്നും ഇല്ലാതെ നമുക്ക് ജംഷഡ്പൂരിനെ നോക്കിക്കാണാം. കിട്ടുന്നതെല്ലാം അഡ്വാൻറ്റേജ് എന്ന് കരുതാം.